നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേ നോക്കിയേ, ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന നമ്മുടെ ടോപ്പിന്റെ ഒക്കെ കളർ കണ്ടോ? നമ്മളിതൊക്കെ ഇട്ട് കഴിയുവാണെങ്കിൽ നമ്മളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നമുക്കിത് ഓരോന്നായിട്ടൊന്ന് എടുത്ത് നോക്കാം അല്ലേ. ഇത് നമ്മുടെ കുർത്തീസ് എല്ലാം റെഡിമെയ്ഡ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, അത് ആദ്യമേ പറയാം. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് കാശൊന്നും പേ ചെയ്യേണ്ടി വരത്തില്ല. ഈ എല്ലാ ഡ്രസ്സിനും നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത് ടു നയൻ നയൻ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അതും നല്ല കളറാണ്, നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ പ്രിന്റഡ് ചെറിയൊരു ഇലയാന്ന് തോന്നുന്നു, അതുപോലത്തെ നല്ല പ്രിന്റഡ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇത് ഏത് സൈസിൽ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോ ഇതിൽ ഡബിൾ എക്സൽ ആണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ നിങ്ങളുടെ സൈസ് ലാർജോ മീഡിയമോ അല്ലെങ്കിൽ സ്മോളോ ആയിരിക്കാം. നമ്മൾ ആ ഒരു സൈസിലേക്ക് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് തരും. അപ്പൊ നമുക്ക് ഓരോന്നിന്റെ ഷെയ്ഡ്, ആ ഭംഗി നമ്മൾ ബോഡിയിൽ ഇടുവാണെങ്കിൽ ഇത് എങ്ങനെ ഇരിക്കുമെന്ന് കണ്ടു നോക്കാം അല്ലേ. ഫസ്റ്റ് ഷെയ്ഡ് ഒരു മജന്ത കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. ഏത് സൈസിൽ വേണമെങ്കിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ സെന്റർ ഭാഗത്ത് ചെറിയ ഒരു സ്ലിറ്റ് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നെക്കിന്റെ താഴെ മൂന്ന് ബട്ടൺ, ഒരു ഷോ ബട്ടൺ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ലെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് ഒക്കെ കുറച്ച് കൂടുതലൊക്കെ വേണം എന്നുള്ളവര് അത് ഒന്ന് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. അപ്പൊ ഞാൻ ഇതിന്റെ ഷോൾഡറിൽ നമ്മുടെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് താഴെ വരെയുള്ള ലെങ്ത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇതിന് വരുന്ന ലെങ്ത് കേട്ടോ. ഇനി നമുക്കിതിന്റെ സ്ലീവ് ലെങ്ത് നോക്കാം. ഇതാ ഇതാണ് ഇതിന്റെ സ്ലീവ് ലെങ്ത്, പതിനാല് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്. അപ്പൊ നമ്മൾ നിങ്ങളുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് തരും. ഏത് അളവാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് മജന്ത. ഇനി അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം. കാണിക്കാൻ പോകുന്ന എല്ലാ ഷെയ്ഡ്സിന്റെയും ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും സെയിം തന്നെയാണ് കേട്ടോ. ലെങ്ത് നാൽപ്പത്തിരണ്ട്, സ്ലീവ് ലെങ്ത് പതിനാല്, അതിൽ മാറ്റമില്ല. അടുത്ത വരുന്നത് ഒരു മഞ്ഞ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അതും സെയിം നമ്മുടെ നെക്കിന്റെ താഴെ മൂന്ന് ഷോ ബട്ടൺ ഉണ്ട്, സെന്റർ സ്ലിറ്റ് ഉണ്ട്. ഇത് എ ലൈൻ ടോപ്പ് ആണ്, അതായത് സൈഡിൽ സ്ലിറ്റ് ഇല്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനെ എ ലൈൻ ആയിട്ട് ജീൻസിന്റെ കൂടെ സിഗരറ്റ് പാൻറ് അല്ലെങ്കിൽ നാരോ പാൻറ്, പ്ലാസോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ ഇടാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു നീല കളറിലാണ് കേട്ടോ. സെയിം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ചില ഡിസൈൻ നമ്മുടെ ആ ഒരു വാൾ, ആ ഗ്രാസിന്റെ വാൾ ഇടാൻ പറ്റില്ല, ആ ഒരു കളർ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു വാളിൽ ഇട്ടത് കേട്ടോ. അടുത്ത ഷെയ്ഡ് ഒരു ഗ്രീൻ കളറാണ്, ചാണാപ്പച്ചയാണ് ഇതിന്റെ കറക്റ്റ് കളറ്, ചാണാപ്പച്ചയാണ് കേട്ടോ.
എല്ലാം സെയിം തന്നെയാണ്. ഷോ ബട്ടൺ, സെന്റർ സ്ലിറ്റ് എല്ലാം സെയിം തന്നെയാണ്. കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഷെയ്ഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ടു നയൻ നയൻ ആണ് പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡാണ്. ഈ ഒരു പ്രിന്റിൽ ഇത് ലാസ്റ്റ് ആണ് കേട്ടോ. ഇനി വരുന്നത് വേറെ ഡിസൈൻ ആയിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെന്താ, ഇതിന്റെ വണ്ണം ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡമ്മി വളരെ സ്മോൾ സൈസ് ആണ്. അപ്പൊ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചതാണ്. ഞാനിതിന്റെ കറക്റ്റ് വണ്ണം ഒന്ന് എല്ലാത്തിലും ഇതേ വണ്ണം തന്നെയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം സ്മോൾ സൈസ് ആണ്. ഒന്ന് കാണിച്ചു തരട്ടെ. ദേ ഇതിന്റെ ബാക്കിൽ ഞാൻ രണ്ട് ക്ലിപ്പ് വെച്ചിട്ട് പിന്ന് പോലും കുത്തിയിട്ടില്ല. അവിടെ ഇങ്ങനെ ആ ഒരു കുത്തുപാട് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഈ രണ്ട് ക്ലിപ്പ് വെച്ചിട്ടാണ് ഇതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ആ ഒരു വണ്ണം കാണിച്ചു തരട്ടെ. ഇതാ കണ്ടോ, ഡബിൾ എക്സൽ സൈസ് വരെ നമുക്കിത് ഉപയോഗിക്കാം. സ്മോൾ സൈസിലേക്കാണെങ്കിലും ഞാനിത് ഒന്ന് ഓൾട്ടർ ചെയ്ത് തരും. ആദ്യമേ പറഞ്ഞില്ലേ, നമ്മുടെ പ്രിന്റഡിൽ ഇനി കുറച്ച് ഡിസൈൻ മാറിയിട്ടുണ്ട്. മറ്റേതൊരു ലീഫോ ഒരു ഇലയോ എന്തോ പോലത്തൊക്കെ ആയിരുന്നു. ഇതിൽ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ രണ്ട് ഷെയ്ഡ്സ് ആയിട്ട് ഇതിങ്ങനെ വരും കേട്ടോ. ഫസ്റ്റ് കളർ അതിന്റെ ഇതാണ്, മജന്ത തന്നെ. ഇതിനും ടു നയൻ നയൻ തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷെയ്ഡ് നേവി ബ്ലൂ ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. നമ്മൾ ആദ്യമേ കാണിച്ചില്ലേ അതേ കളറൊക്കെ സെയിം തന്നെ, പക്ഷെ ഇതിൽ വരുന്ന ആ ഒരു പ്രിന്റ് മാത്രം ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. റയോണിന്റെ കുർത്ത തന്നെയാണ് ഇത്, എല്ലാം റയോൺ തന്നെയാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വൈൻ കളറാണ് കേട്ടോ. എല്ലാം സെയിം തന്നെ, മൂന്ന് button, centre slit, length forty two, sleeve length പതിനാല്. അടുത്തത് ഒരു പച്ച കളറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കളറൊക്കെ നമ്മുടെ ഗ്രാസിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, കറക്റ്റ് ആ കുർത്തിയുടെ കളർ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു വാളിൽ കൊണ്ടുവന്ന് ഇട്ടത് കേട്ടോ. അതും നല്ല സൺലൈറ്റ്. അവസാനത്തെ ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വേഗം വരിക കേട്ടോ. പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി വെക്കത്തുള്ളൂ. ഇഷ്ടപ്പെട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ പേയ്മെന്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വേറെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ പ്രൈസ് എത്രയാണ്? Two nine nine, free shipping ആണ്. ഇനി വേറെ ഒറ്റ പൈസ നമുക്ക് അതിൻ്റെ കൂടെ തരേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ശരി, അപ്പോൾ നമുക്കിനി വാട്സാപ്പിൽ കാണാം.